ഫ്രണ്ട്സ്, ട്രാവൽ ട്രെൻഡ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഞങ്ങൾ വീണ്ടും ഒരു യാത്ര പോവാണ്. എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ Munnar സൈഡാണ്. പക്ഷേ Munnar ഇൽ Poopara, Gap road, Bisonwalley ആ ഒരു സൈഡിലോട്ടാണ് പോകുന്നത്. എൻ്റെ സിസ്റ്ററുടെ വീട്ടിലോട്ടാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെ ആ പോകുന്ന വഴിക്കുള്ള കുറേ കാഴ്ചകളൊക്കെ കാണാനുള്ളത് കൊണ്ട് അത് വ്ളോഗായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോവാണ്. അപ്പോൾ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നമുക്ക് ഏതായാലും യാത്ര തുടങ്ങാം. അപ്പോൾ അതേ നമ്മൾ മാമലക്കണ്ടത്ത് നിന്ന് നമ്മുടെ യാത്ര തുടങ്ങി കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാർ ചോദിക്കുന്നൊരു ചോദ്യമാണ്, മാമലക്കണ്ടത്ത് ഇപ്പോൾ വന്നാൽ എങ്ങനെയാണ്, മഴയുണ്ടോ, കാഴ്ചകളുണ്ടോ, വെള്ളച്ചാട്ടം ഉണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഇപ്പൊ നമ്മളിങ്ങോട്ട് വരുമ്പോഴേ ഈ മാമലക്കണ്ടത്ത് പോകുന്ന വഴിക്കെല്ലാം അത്യാവശ്യം നല്ല പച്ചപ്പും കാര്യങ്ങളും ഉണ്ട്. ഇതാ പോകുന്ന വഴിക്ക് തന്നെയുള്ള ഒരു വെള്ളച്ചാട്ടവും കാര്യങ്ങളുമാണ്. അത്യാവശ്യം നോക്കി നല്ല വെള്ളവും കാര്യങ്ങളെല്ലാം ഉണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ, ഇറങ്ങി കുളിക്കാൻ പറ്റുന്നത്. റോഡിന് ചേർന്ന് തന്നെയാണ്. ഈ വേസ്റ്റ് ഇടാതിരിക്കുക കേട്ടോ, അത് മാത്രമേ ഉള്ളൂ പറയാൻ. ബാക്കി നിങ്ങൾ വന്ന് ഇറങ്ങി കുളിക്കുന്നതിനൊന്നും വേറെ പ്രോബ്ലം കാര്യങ്ങളൊന്നും തന്നെയില്ല. പക്ഷെ വേസ്റ്റ് ഇടരുത്. വേസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സ്ഥലമൊക്കെ നശിച്ചു പോകും. ഇത് വളരെ സേഫാണ്, കുട്ടികൾക്കൊക്കെ ഇറങ്ങാൻ പറ്റുന്ന ആഴം കുറഞ്ഞ സ്ഥലമാണ്. ഇവിടെ എല്ലാം ഈ ഒരു മേഖലയിലൊന്നും അങ്ങനെ വലിയ കുഴികളോ ആഴമുള്ള സ്ഥലങ്ങളൊന്നുമില്ല. വലിയ വെള്ളം വരുമ്പോഴും മലവെള്ളം വരുമ്പോഴും ഇറങ്ങാതിരിക്കുക. കേരളത്തിലെവിടെയാണെങ്കിലും നിങ്ങൾ Munnar പോകണമെങ്കിൽ കോതമംഗലം, നേര്യമംഗലം, അടിമാലി, Munnar ആണ് സാധാരണ എല്ലാവരും പോകുന്ന റൂട്ട്. അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഒരു റൂട്ട് പരീക്ഷിക്കണമെങ്കിൽ കോതമംഗലം നിങ്ങൾ നേരെ തട്ടേക്കാട് വരിക. തട്ടേക്കാട് നിന്ന് കുട്ടമ്പുഴ, അവിടെ നിന്ന് ഉരുളൻതണ്ണി എന്ന് പറഞ്ഞ സ്ഥലം, അവിടെ നിന്ന് മാമലക്കണ്ടം, മാമലക്കണ്ടത്ത് നിന്ന് ഇരുമ്പുപാലം, അവിടെ നിന്ന് പിന്നെ അടിമാലി വഴി Munnar പോവാം. അപ്പൊ ഇത് പഴമ്പിളിച്ചാൽ എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം Munnar പോയപ്പോ ഈ റൂട്ടിൽ ഇരുമ്പുപാലം വഴിയാണ് പോകുന്നത്. നമ്മൾ ഈ പ്രാവശ്യം വേറൊരു കിടിലം കാഴ്ച നമുക്ക് കാണിച്ചു തരാം, വേറെ റൂട്ടുകളെ ഒന്ന് കാണിച്ചു തരാം. അപ്പൊ നമ്മൾ ഇങ്ങനെ താഴെ നിന്നുള്ള വഴിയാണ് മാമലക്കണ്ടത്ത് നിന്ന് ആറാം മൈൽ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് നമ്മൾ ചെല്ലുന്ന റൂട്ടാണ്. ഇങ്ങനെ വരുമ്പോൾ ഇതുണ്ടോ ഈ ഒരു സൈൻ ബോർഡ് കാണാം. ഇങ്ങോട്ടേക്ക് എളമ്പ്ലാശ്ശേരി, മാമലക്കണ്ടം, നേരെ കമ്പിലൈൻ എന്ന് പറഞ്ഞ ആ റൂട്ട്, ആ സ്ട്രൈറ്റ് പോകുന്ന റൂട്ടിലോട്ട് പോയി കഴിഞ്ഞാലാണ് ചീയപ്പാറ വാളറ വാട്ടർഫോൾസിൻ്റെ ഒക്കെ ടോപ്പിലേക്ക് നമുക്ക് എത്താൻ പറ്റുക. അങ്ങനെ ടോപ്പിലേക്ക് എത്തുമ്പോൾ നമുക്ക് അവിടെ ചെല്ലുന്ന ആ കാഴ്ചകളൊക്കെ കണ്ടിട്ട് സ്ട്രൈറ്റ് ആ വഴി കണ്ടിന്യൂ ചെയ്യുമ്പോൾ ഇരുമ്പാലം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തും. അങ്ങനെ പോവുകയാണെങ്കിൽ Munnar ഇലേക്ക് ജസ്റ്റ് ഒന്ന് ഒരു റൂട്ടൊന്ന് ചേഞ്ച് ചെയ്ത് കയറുവാണെങ്കിൽ നിങ്ങൾക്ക് അടിപൊളി ഈ വാളറ ചീയപ്പാറ വെള്ളച്ചാട്ടങ്ങളുടെ സാധാരണ നിങ്ങൾ കണ്ടിട്ടുള്ള വ്യൂവിനേക്കായും അടിപൊളി ഒരു ടോപ്പിൽ നിന്നുള്ളൊരു വ്യൂ കാണാൻ പറ്റും. ഇതുണ്ടോ, നല്ല വ്യൂ ആണ്, പക്ഷെ നല്ല കയറ്റമാണ്. താഴേക്ക് നോക്കുമ്പോൾ മലകളുടെയൊക്കെ അടിപൊളി വ്യൂ ആണ്.
അടിപൊളി വ്യൂ ആണ്, Super view.
ഇവളെ ഞാൻ കഴിഞ്ഞ രണ്ടാഴ്ച മുന്നേ ഈ വഴിയെ കൊണ്ടുവന്നാണ്. പക്ഷെ അവള് പറയുന്നത്, എടി നമ്മൾ പോയത് ഇവിടുന്ന് മോളിൽ നിന്ന് താഴോട്ട് ഇറങ്ങി വന്നേ.
ഞാൻ ഓർക്കുന്നില്ല എന്നെ കൊണ്ടുവന്നത്.
വലിയ കയറ്റവും കാര്യങ്ങളൊക്കെയാണ്, ഇതുണ്ടോ കുത്തനെയുള്ള കയറ്റമൊക്കെയാണ്. പക്ഷെ കോൺക്രീറ്റ് ആണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഏതായാലും നല്ല മനോഹരമായ കാഴ്ചയാണ്. ഈ റൂട്ട് വന്നു കഴിഞ്ഞാൽ നഷ്ടമല്ല ഒരിക്കലും. അപ്പൊ ഈ കാണുന്ന ഒരു സ്ഥലം ഉണ്ടല്ലോ, ഇത് നമ്മുടെ ചീയപ്പാറ വാട്ടർഫോൾസിന്റെ ടോപ്പാണ്. നമ്മളിങ്ങനെ പോകുമ്പോൾ ചീയപ്പാറയുടെ ടോപ്പായിട്ട് വരുന്ന ഒരു പ്ലേസ് ആണ്. അപ്പൊ നമ്മൾ ആ ഫൈനലി നിങ്ങളോട് പറഞ്ഞ വ്യൂ പോയിന്റ് എത്തി. വ്യൂ പോയിന്റ് ഇതാട്ടോ, താഴേക്കുള്ള വ്യൂ പോയിന്റ് ആണ്. ആ വ്യൂ പോയിന്റ് എത്തി. നമുക്ക് ജസ്റ്റ് ഇവിടെ വണ്ടി ഒന്ന് നിർത്താം. അപ്പോ ഇതാണ് ഞാനാ പറഞ്ഞ ആ ഒരു വ്യൂ പോയിന്റും കാര്യങ്ങളെല്ലാം. മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. ഇവിടെ നിൽക്കുമ്പോൾ താഴെ വെള്ളച്ചാട്ടത്തിന്റെ ഭയങ്കര സൗണ്ട് കേൾക്കാം. നമ്മുടെ ചീയപ്പാറ വാട്ടർഫോൾസിന്റെ സൗണ്ടാണ്. എന്താ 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 ഇപ്പൊ നീ എന്താ ഓർക്കുന്നത്?
ഇപ്പൊ ഞാൻ ഓർക്കുന്നു, ഇവിടെ നേരത്തെ വന്നിട്ടുണ്ട്.
നേരത്തെ വന്നിട്ടുണ്ട്. നേരത്തെ വന്നിട്ടുണ്ടെന്നല്ല, ഈ വഴിക്ക് തന്നെയാണ്.
പക്ഷെ ഈ വഴി വന്നിട്ട് നമ്മൾ ഇങ്ങനെ പോയത് ശരി.
അതാണ് ഞാൻ പറഞ്ഞത്. ഇതാണ് ഇവിടുന്ന് താഴേക്കുള്ള ഒരു വ്യൂ. ഈ കാണുന്നതാണ് നമ്മൾ റോഡിലൂടെ പോകുമ്പോൾ കാണുന്ന വാളറ വാട്ടർഫോൾസിന്റെ ഒരു വ്യൂ. അടിപൊളിയാട്ടോ. ഇവിടെ നോക്കി കഴിഞ്ഞാൽ അങ്ങ് ദൂരേക്ക് മലകളുടെ ഒക്കെ കാഴ്ചകളാണ്. അപ്പൊ നമ്മള് ചിഞ്ചു ഇരിക്കുന്ന സ്ഥലത്തോട്ട് പോകാട്ടോ. ഇവിടെ അത്യാവശ്യം വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. സേഫ് ആയിട്ടുള്ള ലൊക്കേഷനാണ്. നമുക്ക് വന്ന് കാഴ്ചകളൊക്കെ കാണാം. പ്ലാസ്റ്റിക് വേസ്റ്റുകളൊന്നും ഇടാതെ നിങ്ങൾ എന്താ പറയാ ഒന്ന് സഹകരിച്ചാൽ ഈ ഒരു സ്ഥലം എന്നും ഇതുപോലെ തന്നെ നിലനിൽക്കും. ഇപ്പൊ തന്നെ ഒരു അത്യാവശ്യം നല്ല രീതിയിൽ പ്ലാസ്റ്റിക് വേസ്റ്റുകൾ വന്നിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ വന്ന് ഇന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ താഴേക്ക് നമുക്ക് ഈ കാണുന്ന നമ്മളെല്ലാം റോഡിലൂടെ പോകുമ്പോൾ കാണുന്ന വാളറ വാട്ടർഫോൾസിന്റെ ഈ ഒരു വെള്ളച്ചാട്ടത്തിന്റെ വ്യൂ കാണാൻ പറ്റും. പറഞ്ഞ പോലെ ഇവിടെയും കുറേ പ്ലാസ്റ്റിക് വേസ്റ്റുകൾ വന്നു തുടങ്ങി കേട്ടോ. ഇത് അധികം അങ്ങോട്ട് പരിചിതമായിട്ടുള്ള സ്ഥലമല്ല. എനിക്ക് പോലും ഒരുപാട് പ്ലാസ്റ്റിക് കുപ്പികളൊക്കെ ഇവിടെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ എന്താണെങ്കിലും മനോഹരമായിട്ടുള്ള കാഴ്ച കണ്ടിട്ട് നമ്മൾ ഇവിടുന്ന് പോവാണ്. താഴെ നമുക്ക് കാണുമ്പോൾ മൂന്നാറിലേക്ക് പോകുന്ന റൂട്ടും കാര്യങ്ങളൊക്കെ കാണാം. ഈ റൂട്ടിലൂടെ യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതുപോലെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. അന്ന് വന്നപ്പോഴും ഇപ്പോൾ കണ്ടപ്പോഴും തമ്മിലുള്ള ഒരു വ്യത്യാസം എന്താ ഫീൽ ചെയ്തേ?
അന്ന് വന്നപ്പോൾ ഭയങ്കര മഴയായിരുന്നു.
ആ
അപ്പം എനിക്ക് മഴയുള്ളതാണ് എനിക്ക് കുറച്ചുകൂടി ഇഷ്ടമായത്.
ഓക്കെ,
കാരണം കുറച്ച് ക്ലൈമറ്റ് ആണെങ്കിലും ആ കാണാനുള്ള ഭംഗിയാണെങ്കിലും ആ ചെറിയൊരു മഴയത്ത് കാണുന്ന വ്യൂ ആണെങ്കിലും അടിപൊളിയായിരുന്നു.
ആ ഓക്കെ ഓക്കെ. ഇപ്പൊ
ചൂടാണ്, പക്ഷേ തെന്നാതെ നടക്കാം ഇതിലെ കൂടെ. അതാണ് മെയിൻ.
കുറച്ചുകൂടെ ഫ്രീ ആയിട്ട് നടക്കാൻ പറ്റും. പിന്നെ അത് മാത്രമല്ല ലോങ്ങിലേക്കുള്ള ഒരു വ്യൂ എനിക്ക് തോന്നുന്നു ഇപ്പോഴല്ലേ കുറച്ചുകൂടി ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ കുറച്ചുകൂടി അടിപൊളിയായിട്ട് ഇപ്പോഴല്ലേ തോന്നുന്നു.
ഫ്രീ ആയിട്ട് നടക്കാം. അതെ അതെ, അത് ശരിയാണ്. പിന്നെ എല്ലാവരോടും പറയാനുള്ള കാര്യം, ഈ പാറപ്പുറത്തൊക്കെ ഞാൻ ചെരുപ്പ് ഊരിയായിരുന്നു ആദ്യം നടന്നത്. പക്ഷെ കുപ്പിച്ചില്ലൊക്കെ ഇങ്ങനെ പൊട്ടിച്ചിട്ടൊക്കെയാണ്.
അപ്പൊ ഈ കാണുന്ന മനോഹരമായിട്ടുള്ള വെള്ളച്ചാട്ടത്തിന്റെ വ്യൂവിനോടെല്ലാം വിട പറഞ്ഞ് ഇവിടെ നിന്ന് പോവാണ്. മൂന്നാറിലേക്കുള്ള യാത്ര തുടരുന്നു. അപ്പൊ അതേ മുൻപോട്ട് പോവാണ്. സൈഡിലോട്ട് നോക്കുമ്പോൾ ഈ കാഴ്ചയാണ്, മനോഹരമായിട്ടുള്ള ഈ ഒരു കാഴ്ച. ഇവിടെ എല്ലാം വീടുകളുണ്ട് കേട്ടോ, ആളുകൾ താമസിക്കുന്ന വീടുകളും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു റോഡിലൂടെ വന്നിറങ്ങുന്ന സ്ഥലമാണ് ഇരുമ്പ് പാലം. ഇരുമ്പ് പാലത്ത് നമ്മൾ വന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഉണ്ടല്ലോ ഓപ്പോസിറ്റ് ഒരു വെള്ളച്ചാട്ടം കാണാം. അത് അത്ര ഫേമസ് ആയിട്ടുള്ള വെള്ളച്ചാട്ടമൊന്നുമല്ല ആ കാണുന്നത്, കാരണം അതിലേക്ക് പോകാൻ വഴി കാര്യങ്ങളൊന്നും തന്നെ ഇല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ അതിന് താഴെ പോയി നിന്ന് കഴിഞ്ഞാൽ കാഴ്ചയൊക്കെ വളരെ ശോകമാണ്. ടൂറിസത്തിന് നല്ല സാധ്യതയുള്ള ഒരു വെള്ളച്ചാട്ടമാണ്, പക്ഷെ അത് ഒരു തരത്തിൽ ഉപയോഗപ്പെടുത്താൻ പറ്റാത്ത രീതിയിലാണ് ആ വെള്ളച്ചാട്ടത്തിന്റെ ഒരു നിൽപ്പ്. കാരണം അതിന്റെ തൊട്ട് താഴെ ഒരു വീടും കാര്യങ്ങളാണ്, അതിലേക്ക് പോകാനുള്ള വഴിയും വളരെ പരിതാപകരമായിട്ടുള്ള നടപടി മാത്രമേ ഉള്ളൂ. പരിചയമില്ലാത്ത ആളുകൾക്കൊന്നും അങ്ങനെ പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റാത്ത ഒരു സ്ഥലത്താണ് വെള്ളച്ചാട്ടം ഇരിക്കുന്നത്. അപ്പൊ നമ്മളിത് അടിമാലിയിലെത്തി. നമ്മൾ രാജാക്കാട് രാജകുമാരി പൂപ്പാറ റോഡിലാണ് പോകുന്നത്. അപ്പോൾ നമ്മള് കല്ലാർകുട്ടിയിലേക്ക് വന്നു കേട്ടോ. ഇവിടെയാണ് ഡാമൊക്കെ ഉള്ള കല്ലാർകുട്ടി ഡാം കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. രാജാക്കാട് രാജകുമാരിയൊക്കെ പോകുന്ന റൂട്ടിലേക്ക് തിരിഞ്ഞു പോകുന്നതൊക്കെ ഇവിടെ നിന്നാണ്. ഇതൊരു പ്രധാനപ്പെട്ട ജംഗ്ഷനാട്ടോ. പ്രത്യേകിച്ച് ഈ റൂട്ടിൽ വരുമ്പോൾ ഒരു പ്രധാനപ്പെട്ട ജംഗ്ഷനിൽ ഒന്നാണ്. ഇവിടെ നിന്നും താഴോട്ടാണ് നമുക്ക് പോകേണ്ടത്. അപ്പൊ നമ്മളിത് വെള്ളത്തൂവൽ എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് എത്തിയിട്ട് ഇപ്പൊ ഇവിടെ ഒരു ഇലക്ട്രിസിറ്റി പ്രൊജക്റ്റ് ഒക്കെ ഉണ്ട്. ഇവിടെ നോക്കുമ്പോൾ ഈ കാണുന്ന ഒരു കിഡിലും പുഴയുടെ ഒരു വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
അടിപൊളി.
വെള്ളത്തൂവൽ പൊന്മുടി റോഡാണ്. അവിടെ ചെല്ലുമ്പോൾ പൊന്മുടി ഡാമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ജസ്റ്റ് അതിന്റെ കാഴ്ചകൾ കാണിക്കാം. അപ്പൊ നമ്മള് പന്നിയാറുകുട്ടി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് വന്നു കേട്ടോ. ഈ ഒരു സ്ഥലത്തിന് പ്രത്യേകതയുണ്ട്. രാജാക്കാട് രാജകുമാരിയൊക്കെ പോകേണ്ടത് ഇവിടുന്ന് താഴെയായിട്ടുള്ള റൂട്ടാണ്. ഇപ്പൊ ഒരു ഓട്ടോ കയറി വന്നില്ലേ, ആ റൂട്ടാണ് പോകേണ്ടത്. പക്ഷെ നമ്മൾ പോകുന്നത് ഈ ഓട്ടോ ഇപ്പൊ കയറി ഓപ്പോസിറ്റ് പോകുന്ന ആ വഴിയില്ലേ, ആ വഴിക്കാണ് പോകുന്നത്. പൊന്മുടി ഡാമിന്റെ അങ്ങോട്ടേക്കുള്ള റൂട്ട് ഇതാണ്. പൊന്മുടി ഡാമിലേക്കുള്ള റോഡ്. ഈ റോഡ് കയറി കഴിഞ്ഞാൽ ഡാമിന്റെ മുകളിലൂടെ നമുക്ക് രാജാക്കാട് രാജകുമാരി പോകുന്ന ആ റൂട്ടിലേക്ക് കയറാം. പാറക്കെട്ടുകളോട് ചേർന്നിട്ടുള്ള റോഡാണ്. ഭയങ്കര എന്താണേലും ആ വലിയ മലയുടെ താഴേക്കൂടെയാണ് നമ്മൾ പോകുന്നത്. ഒരു രക്ഷയില്ല അല്ലേ? കിടിലല്ലേ ചിഞ്ചു?
അതെ അതെ, നമ്മൾ മഴ വരുമ്പോ ഈ പാറക്കെട്ടിക്കൂടെ ഒക്കെ വെള്ളം വരുവോ? മീൻസ് കൊറേ.
ആ ഇതികൂടെ മൊത്തം വെള്ളം കുത്തി ഒഴുകും മുകളിൽ നിന്ന്.
അപ്പൊ ഇതേകൂടെയുള്ള ഗതാഗതം സ്റ്റോപ്പ് ചെയ്യുവോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ശരിക്കും ഇതായിരുന്നു ആദ്യത്തെ റോഡ്. രാജാക്കാടൊക്കെ പോകുന്ന ബസ്സുകളൊക്കെ ഈ ഒരു റൂട്ടിലൂടെയായിരുന്നു ആദ്യം സർവീസ് നടത്തിയത്. അതിനുശേഷം ഇപ്പൊ നമ്മൾ തിരിഞ്ഞു വന്നില്ലേ, തിരിഞ്ഞു വന്ന ആ ഒരു പാലമൊക്കെ നിർമ്മിച്ചതിന് ശേഷമാണ് ഇതിൽ കൂടെ ബസ്സുകൾ സർവീസ് നടത്തുന്നത് നിർത്തിയത്.
ഉം ഉം.
ഇങ്ങോട്ടൊരു സൈൻ ബോർഡ് കൊടുത്തിട്ടുണ്ട് KSEBയുടെ. ഇങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ കൊന്നത്തടി, താഴോട്ട് വെള്ളത്തൂവല് എന്ന് പറഞ്ഞ സൈൻ ബോർഡ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മളിവിടെ ജസ്റ്റ് വണ്ടി നിർത്തി ഡാമിന്റെ ഒരു വ്യൂ കാണാൻ വേണ്ടിയൊക്കെയാണ്. അടിപൊളി വ്യൂ ഉള്ള ഡാമാണ് കേട്ടോ. ഇപ്പൊ വെള്ളമൊക്കെ നല്ല നിറഞ്ഞ് അടിപൊളിയായിട്ട് കിടക്കുന്നു. എങ്ങനെയുണ്ട് ചിഞ്ചു?
അടിപൊളി. വെള്ളം ഇല്ലല്ലോ.
വെള്ളം ഈ സൈഡിലല്ല, അപ്പുറ സൈഡിൽ, അവിടെ ഡാമിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്നിട്ട് വെള്ളം ഇല്ലല്ലോ എന്ന് പറഞ്ഞ പിന്നെ എന്ത് പറയും. പൊന്മുടി ഡാമിന്റെ കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ ഇതാട്ടോ. ഈ ഒരു സൈഡിലെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് ഡാമിൽ ഒരു 3/4 ശതമാനത്തോളം വെള്ളമുണ്ട്. ഡാമിന്റെ ഇവിടെ നിന്ന് കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ ഈ ഒരു മലകളുടെ കാഴ്ചയും അതുപോലെ തന്നെ നമ്മൾ വന്ന ആ ഒരു വലിയ പാറക്കെട്ടും ആ കാഴ്ചകളൊക്കെയാണ്. അപ്പൊ എന്താണെങ്കിലും നല്ലൊരു വ്യൂ കിട്ടുന്ന നല്ല മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ് പൊന്മുടി ഡാം. അപ്പൊ അങ്ങനെ നമ്മൾ പൊന്മുടി ഡാമിന്റെ മുകളിലൂടെ രാജാക്കാട് രാജകുമാരിയെ ലക്ഷ്യമാക്കി പോകുന്നു. അതിനു മുൻപായിട്ട് നമുക്ക് കാണാനുള്ള ഒരു സ്ഥലമുണ്ട്. അതേതാണ് ആ സ്ഥലം എന്ന് വെച്ചാൽ Kallimali view point ആണ്. ഇതിന്റെ ഈ ഡാമിന്റെ ഒക്കെ ടോപ്പിലുള്ള ഒരു പോർഷനാണ്. ആ ഒരു സ്ഥലത്തിന്റെ പ്രത്യേകത ഈ ഒരു ഡാമിൽ വെള്ളം കിടക്കുന്ന ഒരു പോയിന്റ് ഉണ്ടല്ലോ, അതായത് നമ്മുടെ ഇപ്പം ഇടുക്കിയിൽ കാൽവരി മൗണ്ട് ഒക്കെ പോലെ, അതുപോലെ ആ ഒരു കാഴ്ചകൾ കാണാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ഇനി ഇല്ലേ, ഇതിന്റെ ഷട്ടർ എവിടെയാണ്? ഈ ഒരു ഡാമിന്റെ ഷട്ടർ വരുന്നത് ഇതിന്റെ ഏറ്റവും എഡ്ജിലായിട്ടാണ്. ഈ കാണുന്നതാണ് ഈ ഡാമിന്റെ ഷട്ടറും കാര്യങ്ങളെല്ലാം. ഈ ഒരു സ്ഥലത്തേക്കൂടെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ നല്ല രസമുള്ള കാഴ്ചകൾ ഒരുപാടുണ്ട്. പ്രത്യേകിച്ച് ഒരു ഫോറസ്റ്റ് ആംബിയൻസ് ഉള്ള റൂട്ടാണിത്. വലിയ തിരക്കോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. കള്ളിമാലി വ്യൂ പോയിന്റിലേക്ക് പോകേണ്ട ജംഗ്ഷനാണിത്. അമ്പലക്കവല എന്നാണ് ഈ ജംഗ്ഷന്റെ പേര്. ഇവിടുന്ന് നേരെ 2 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ രാജാക്കാട്. നമ്മൾ ആ രാജാക്കാട് എത്തുന്നതിന് മുൻപായിട്ട് തന്നെ അമ്പലക്കവല ജംഗ്ഷനിൽ നിന്ന് നമ്മൾ ഈ കാണുന്ന ചെറിയ വഴിയിലൂടെ കയറി യാത്ര ചെയ്യാണ്. ആ ഒരു ജംഗ്ഷനിൽ നിന്ന് നേരിട്ട് വരുമ്പോഴത്തേനും നമുക്കൊരു ചെറിയ കവലയിലേക്ക് വീണ്ടും വരും. ഇത് ഇങ്ങനത്തെ ഒരു കവല, അവിടെ ഒരു അമ്പലവും കാര്യങ്ങളും ചെറിയ കടകളൊക്കെ കാണാം. അവിടെ നിന്ന് Kallimali view point 1 kilometre, Thekkady ഇവിടെ നിന്ന് 65 കിലോമീറ്റർ, നെടുങ്കണ്ടം 26 കിലോമീറ്റർ എന്ന ബോർഡ് കാണാം. അപ്പോൾ നമ്മളിങ്ങനെ നേരെ കയറി ചെല്ലുമ്പോൾ കാണുന്ന വ്യൂ ആണ് Kallimali view point. ഇവിടെ അങ്ങനെ വലിയ വണ്ടികളൊക്കെ വന്ന് പാർക്ക് ചെയ്യാൻ പറ്റിയ ഒരുപാട് സ്ഥലങ്ങളൊന്നുമില്ല, കുറച്ച് സ്ഥലമുള്ളൂ. പക്ഷെ ഇവിടെ നിന്നുള്ള വ്യൂ അതിന് നമ്മൾ കൊടുക്കണം ഒരു കുതിരപ്പവൻ എന്ന് പറയുന്ന പോലത്തെ ഒരു അവസ്ഥയാണ്. ഇപ്പൊ എന്താണേലും ചിഞ്ചു ഇറങ്ങി, നമുക്ക് ഇറങ്ങാം. അപ്പോ ഇതാണ് Kallimali view point കേട്ടോ. Kallimali വ്യൂ പോയിന്റിന്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്ന പൊന്മുടി ഡാമിന്റെ റിസർവെയർ ആണ്. വെള്ളം കയറി കിടക്കുന്ന ആ സ്ഥലമാണ് ഈ കാണുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങോട്ടേക്കൊന്നും അങ്ങനെ ടൂറിസ്റ്റുകൾ അധികം എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു പ്ലേസ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. എങ്ങനെയുണ്ട്?
അടിപൊളി സൂപ്പർ വ്യൂ ആണ്.
ഇഷ്ടപ്പെട്ടോ ഡാമിന്റെ വ്യൂ?
നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഡാമാണോ അത്?
നമ്മൾ ആദ്യം പോയ ഡാമില്ലേ, പൊന്മുടി ഡാം, ആ ഡാം അവിടെ താഴെയാണ്.
ആഹാ.
ആ ഡാം അവിടെ കെട്ടി നിർത്തിയതുകൊണ്ടാണ് ഈ കാണുന്ന സൈഡിലേക്കെല്ലാം വെള്ളം കയറി ഇങ്ങനെ കിടക്കുന്നത്.
ഒരു ആമസോൺ
ആമസോൺ വ്യൂ പോയിന്റ് പോലെ എന്നുവെച്ചാൽ ഒരു വലിയ കാടാണ്, ഫോറസ്റ്റ് ഏരിയ ആണ്.
അങ്ങനെയല്ല.
ആ കാടിന്റെ ഉള്ളിലൂടെ ഈ ഡാം ഇങ്ങനെ കയറി കിടക്കുന്നതാണ് ഇതിന്റെ ഒരു ഭംഗി. അപ്പോ ഇതാണ് കേട്ടോ ആ ഒരു എന്താ പറയാ view point, Kallimali view point. അപ്പൊ ഈ ഒരു പ്രദേശത്ത് ഇവിടെ നിൽക്കുമ്പോൾ ഒരു വ്യൂ പോയിന്റ് കൃത്യമായിട്ട് കിട്ടുന്ന രീതിയിലുള്ള ഒരു ഏരിയ ഉണ്ട്. ഇവിടെ നിന്ന് കഴിഞ്ഞാലാണ് കറക്റ്റ് ആയിട്ട് നമുക്ക് കാണുന്നത്. അപ്പൊ ആ ഒരു സൈഡിൽ നിന്നാലും വ്യൂ പോയിന്റ് ഒക്കെ കാണാം. പക്ഷെ നമുക്ക് ഈ ഒരു സൈഡിൽ നിന്നുണ്ട് ഇതുപോലെ ഈ ഒരു ഇവിടെ നിന്ന് നോക്കിയാലേ മനസ്സിലാവുള്ളൂ. ഇതുണ്ടോ ഇങ്ങനെ ആ നിന്ന് കാഴ്ചകൾ കാണാൻ പറ്റിയ അടിപൊളി നല്ല മോശം നിന്ന് കാഴ്ചകൾ കാണാൻ പറ്റിയ ഒരു ഒന്നും പറയാനില്ല കേട്ടോ. ചിഞ്ചു സൂപ്പറാണ്. ആ ഒരു ഫോട്ടോ നമുക്ക് എടുക്കാം കേട്ടോ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പൊ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ ആ വ്യൂ പോയിന്റ് നല്ല മനോഹരമായിട്ട് കാണാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഇത് കേട്ടോ. അപ്പൊ എന്താണേലും മസ്റ്റ് ആയിട്ട് വിസിറ്റ് ചെയ്യാം. നല്ലൊരു പ്ലേസ് ആണ്, നല്ലൊരു ലൊക്കേഷൻ ആണ് അല്ലേ? എന്താ അഭിപ്രായം?
സൂപ്പർ അടിപൊളി.
തടുക്കുന്നുണ്ടല്ലോ, വിറയ്ക്കാണല്ലോ. അപ്പൊ നമ്മൾ ഡാമിന്റെ മുകളിലൂടെയുള്ള റോഡിലൂടെ പോയിക്കൊണ്ടിരിക്കട്ടോ. താഴേക്ക് ആ ഡാമിന്റെ വ്യൂവും കാര്യങ്ങളൊക്കെ കാണാം. നമ്മളിങ്ങോട്ട് വന്നില്ലായിരുന്നു, നഷ്ടമായി പോയേനെ കേട്ടോ. കാരണം എന്താ വെച്ചാൽ നോക്കി നല്ല അടിപൊളി വ്യൂ ആണ്. താഴേക്കൊരു വഴിയൊക്കെ കാണാം. അങ്ങോട്ട് ഇറങ്ങി പോകുന്നില്ല. പക്ഷെ ഇവിടെ നിന്ന് കഴിഞ്ഞാലും ആ ഡാമിന്റെ ഒരു മനോഹരമായ വ്യൂവും ഭയങ്കര കാറ്റുമാണ്. ചിഞ്ചു എങ്ങനെയുണ്ട്? അവിടുത്തെ കാര്യം സൂപ്പർ അല്ലേ? ഇപ്പോ കള്ളിമാലി വ്യൂ പോയിന്റിന്റെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച കണ്ട് വ്യൂ പോയിന്റിൽ നിന്ന് നമ്മൾ മടങ്ങുവാണ്. ഇവിടെ നിന്ന് നിൽക്കുമ്പോൾ നമുക്ക് പോകാൻ തോന്നുന്നില്ല, അത്രയും മനോഹരമായ കാഴ്ചകളാണ്. നല്ല മലനിരകളുടെയും പുൽമേടിന്റെയും ഒക്കെ കാഴ്ചകൾ കാണാം. അപ്പൊ ഇവിടെ താഴെയൊക്കെ ഒരു വീടുകളൊക്കെ കാണാം കേട്ടോ.
അപ്പൊ ഈ നിൽക്കുന്ന പച്ചപ്പാർന്ന ഈ ഒരു പുല്ല് നിൽക്കുന്ന ആ ഒരു കാഴ്ചയാണ് ഏറ്റവും മനോഹരമായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. താഴോട്ടുള്ള വ്യൂ പോയിന്റ് അടിപൊളിയാണ്. ഈ ഒരു വ്യൂ പോയിന്റിൽ നമ്മുടെ വണ്ടി കിടക്കണ തന്നെയാണ് നല്ല ഭംഗിയാട്ടോ. ബാക്ക്ഗ്രൗണ്ടിൽ ഒരു ഹോട്ടലും കാര്യങ്ങളൊക്കെ കാണാം. അപ്പൊ എന്താണേലും ഈ ഒരു സ്ഥലത്ത് നമുക്ക് പോവാം. നമ്മൾ ഈ Kallimali വ്യൂ പോയിന്റിൽ നിന്ന് നേരെ വരുമ്പോ ഒരു ക്ഷേത്രം കാണുന്നതാണ്. ഈ ക്ഷേത്രം നല്ല രസമുണ്ട്. പ്രത്യേകിച്ച് ഈ ആൽമരവും ആ കാഴ്ചകളൊക്കെ നല്ല ഭംഗിയാണ്. അപ്പൊ എന്താണേലും ഈ ഒരു ക്ഷേത്രത്തിന്റെ പേരറിയുന്നവര് ഒന്ന് കമന്റ് ചെയ്യാട്ടോ. അപ്പോ നമ്മൾ അടുത്ത പോകുന്ന സ്ഥലമാണ് കുത്തുങ്കൽ വാട്ടർഫോൾസ്. അതായത് Kallimali വ്യൂ പോയിന്റിന്റെ അവിടെ നിന്ന് ഏകദേശം ഒരു 3.5 കിലോമീറ്ററോടെ പോയി കഴിയുമ്പോൾ കുത്തുങ്കൽ വാട്ടർഫോൾസ് വരും. അപ്പൊ അതെ, ഇതാണ് കുത്തുങ്കൽ വെള്ളച്ചാട്ടം. കുത്തുങ്കൽ വെള്ളച്ചാട്ടത്തിന്റെ ഫ്രണ്ടിലോട്ട് വന്നു കേട്ടോ. അപ്പൊ വണ്ടി നമ്മൾ ഇവിടെ ഇട്ടിട്ട് ജസ്റ്റ് ഒരു നടവഴി കേട്ടോ. ഭയങ്കര വലിയ വെള്ളച്ചാട്ടമാണ്. പക്ഷെ ഇതിന്റെ മുകളിലൊരു ചെക്ക് ഡാം പണിത് പിന്നെ മഴയുണ്ടെങ്കിൽ മാത്രം ചെക്ക് ഡാം തുറന്നു വിട്ടാൽ മാത്രം വെള്ളം വരുന്ന ഒരു വെള്ളച്ചാട്ടമായി മാറി. ഭയങ്കര വലിപ്പം എന്ന് വെച്ചാൽ ഭയങ്കര വലിപ്പമുള്ള വെള്ളച്ചാട്ടമാണ്. ഇതിന്റെ ചോട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുത്തനെ ആ വെള്ളച്ചാട്ടത്തിന്റെ ഒരു വലിപ്പം മനസ്സിലാവുള്ളൂ. അപ്പൊ നമ്മളിപ്പോ എത്തിയേക്കുന്നതാണ് രാജക്കാട്. ഇതാണ് രാജക്കാട് ടൗൺ. രാജക്കാട് നിന്ന് നേരെ പോയി കഴിഞ്ഞാൽ രാജകുമാരി, രാജകുമാരി കഴിഞ്ഞാൽ പിന്നെ പൂപ്പാറ. അപ്പോ നമ്മളിത് രാജകുമാരി എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിട്ടോ. രാജകുമാരി ടൗൺ ആണ്. അപ്പോ നമ്മൾ ഈ പോകുന്ന വഴിക്ക് ദൈവമാത എന്ന് പറഞ്ഞിട്ടുള്ള ഏറ്റവും ഫേമസ് ആയിട്ടുള്ള തീർത്ഥാടന കേന്ദ്രമാണ് രാജകുമാരിന്ന് പൂപ്പാറ പോകുന്ന റൂട്ടില്. അപ്പോ ഒരു ഫേമസ് ആയിട്ടുള്ള തീർത്ഥാടന കേന്ദ്രമാട്ടോ അത് നല്ല. അപ്പൊ അങ്ങനെ നമ്മൾ പൂപ്പാറയിലേക്ക് എത്തി. പൂപ്പാറ എത്തുമ്പോ എന്താണ്, തേയിലത്തോട്ടം സ്റ്റാർട്ട് ആവുകയാണ്. ഏതാണ്ട് Munnar ഇന്റെ ഒരു സ്റ്റാർട്ടിംഗ് ആണ് പൂപ്പാറ എന്ന് പറയുന്നത്. സൈഡിലോട്ടൊക്കെ നോക്കി കഴിഞ്ഞാൽ തേയിലത്തോട്ടം കാഴ്ചകളുമായി. ഇപ്പൊ എന്താണെങ്കിലും നമ്മൾ പൂപ്പാറയിലേക്ക് ടൗണിലേക്ക് എത്തുന്നതിന് മുൻപേ ഉള്ള ഒരു കാഴ്ചയാണ്. ഇപ്പൊ അത് കാണുന്നതാണ് പൂപ്പാറ ടൗൺ. പൂപ്പാറയിൽ നിന്നുമാണ് Munnar ഇലേക്ക് തിരിഞ്ഞു പോകേണ്ടത്. അതുപോലെ തന്നെ തമിഴ്നാട്ടിലും ബോഡിമെട്ടിലേക്കും ബോഡിനായ്ക്കന്നൂരിലേക്കൊക്കെ തിരിച്ചു പോകേണ്ടത് ഇവിടെ നിന്നാണ്. അപ്പൊ അതേ നമ്മൾ പൂപ്പാറ ടൗണിലേക്ക് എത്തി. ഇവിടെ വന്ന് കഴിയുമ്പോഴത്തേക്കും ബസ്സൊക്കെ കിടക്കുന്നുണ്ട്, അടിമാലിക്ക് പോകുന്ന ബസ്. അതുപോലെ തന്നെ ഒരുപാട് കടകൾ. ഒരു തമിഴ് ആംബിയൻസ് ആണ് പൂപ്പാറയിൽ കൂടുതലും. കാരണം ബോർഡർ പങ്കിടുന്ന ലാസ്റ്റ് സിറ്റി ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം തമിഴ്നാട്ടിൽ നിന്നുള്ള ആൾക്കാരാണ് ഇവിടെ കൂടുതലും എസ്റ്റേറ്റുകളിൽ പണിയെടുക്കാനായിട്ട് കുടിയേറി വന്നിട്ടുള്ളത്. അപ്പൊ ഇതാട്ടോ പൂപ്പാറ ടൗൺ വരുന്നത്. മുമ്പ് പലതവണ ഇവിടെ വന്നിട്ടുണ്ട്. നമ്മള് തേനി പോയപ്പോഴും അതുപോലെ ബോഡിമെട്ടൊക്കെ പോയപ്പോഴും ഈ റൂട്ടിലാണ് വന്നത്. അത്യാവശ്യം നല്ല തണുപ്പും തേയിലത്തോട്ടവും ഒക്കെ ഉള്ള ഒരു അടിപൊളി സ്ഥലമാണ്. അവിടെ ടൗണിൽ തന്നെയാണ് വീട് വരുന്നത്. അപ്പൊ വീട്ടിൽ ജസ്റ്റ് ഒന്ന് പോയിട്ട് വരാം. അപ്പൊ നമ്മളീ പോകുന്ന വഴിക്ക് രണ്ട് സൈഡിലും ഏലക്കാടുകളാണ്. ഇതാണ് റിയൽ ഏലകൃഷിയുടെ നാട്. നമുക്കൊരു Bisonwalley, അതുപോലെ തന്നെ കട്ടപ്പന, നെടുങ്കണ്ടം സൈഡിലോട്ടൊക്കെ പോകുമ്പോൾ ഏറ്റവും കൂടുതൽ ഏലകൃഷിയാണ്. ഈ വഴിയിൽ വന്നപ്പോ ഈ സൈഡിലൊക്കെ മഞ്ഞിറങ്ങുന്നു. ഇവിടെയൊക്കെ നോക്കുമ്പോഴാണേലും ഫുള്ള് മഞ്ഞ് കാര്യങ്ങളായി. പെട്ടെന്ന് ഒരു സർപ്രൈസ് ആയി പോട്ടോ മഞ്ഞ് വന്നു. അപ്പൊ നമ്മളിതേ Bisonwalley എത്തിട്ടോ. ഈ കാണുന്നതാണ് Bisonwalley സ്കൂളും സ്കൂളിന്റെ ഗ്രൗണ്ടൊക്കെ. മോളിൽ കാണുന്ന ചൊക്രമുടിയാണ്. ചൊക്രമുടിയുടെ കാഴ്ചകളാണ് കാണുന്നത്. അതേ നമ്മൾ ഫൈനലി നമ്മൾ എത്താൻ പോകുന്നു സിസ്റ്ററുടെ വീട്ടിലേക്ക് പോവാണ്. Bisonwalley കേട്ടോ. ഈ കാണുന്ന റോഡുകളെല്ലാം മണിയാശാന്റെ വികസനത്തിന്റെ ഫലമായിട്ടുണ്ടായതാണെന്നാണ് പറയുന്നത്. വളരെ നീറ്റായിട്ടുള്ള റോഡ് കാര്യങ്ങളാണ് എല്ലായിടത്തും. ഇവിടെ ചെറുതായിട്ട് മഴ പെയ്തു എന്ന് തോന്നുന്നു, എല്ലാം നനഞ്ഞു കിടക്കുന്നുണ്ട്. ഈ വീട്ടിലേക്ക് പോകുന്ന വഴി തന്നെ അടിപൊളിയാട്ടോ. ഞാൻ മുമ്പ് എന്താ പറയാ, സിസ്റ്ററുടെ വീട്ടിൽ വന്ന സമയത്ത് വീഡിയോയും ഫോട്ടോ ഒക്കെ എടുത്തപ്പോ ഇത് ഏത് ഹോം സ്റ്റേ ആണ്, റിസോർട്ട് ആണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് കയറിപ്പോ ആ വഴി തന്നെ ഭയങ്കര രസമാണ്. ലിറ്റിൽ ബിറ്റ് ഓഫ് റോഡാണ്. ലക്കാടുകളുടെ ഉള്ളിലുള്ള യാത്ര. ഗൈസ്, കാലും എടുത്ത് കയറിയില്ലെങ്കിൽ കറങ്ങും, അങ്ങനെ ഒരു സീനുണ്ട്. ഓഹോ ഹോ ഹോ ഹോ, എന്റെ പൊന്നി, എന്റെ പൊന്നി. ജാനിക്കുട്ടി കാണിച്ചേ. ആരാ ആരാ ആരാ? ഇതെന്നത് കൊച്ചിന് കൊമ്പാണത്. അപ്പൊ ഇത് ഇവിടെയെല്ലാം കൂടുതലും ഏലകൃഷിയാട്ടോ. അപ്പൊ ഈ വീടിന്റെ ചുറ്റും നോക്കിക്കഴിഞ്ഞാലും ഏലമാണ്. ഈ കാണുന്ന ഏലക്കായട്ടോ, ഏലക്ക നമ്മളൊക്കെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഏലക്കയാണ്. ഇത് പച്ചയാണ്. ഇത് നേരെ പറിച്ച് ഡ്രയറിലിട്ട് ഉണക്കിയാണ്, ഉണങ്ങി പാക്കറ്റിലൊക്കെ വരുന്ന ഏലക്ക. അപ്പൊ ഹൈ റേഞ്ചിൽ ഫുൾ ഏലകൃഷിയാണ് മൊത്തം ഉള്ളത്. അതേ, നമ്മള് ഇവിടെ നിന്ന് യാത്ര തുടങ്ങും കേട്ടോ. മൂന്നാറിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മൾ ഇന്നലെ വന്ന് ഇവിടെ വന്ന് താമസിച്ച് ഈ ചുറ്റുപാടും പരിസരമൊക്കെ ഫുള്ള് ഏലകൃഷിയും കാര്യങ്ങളുമാണ്. അതിന്റെ കാഴ്ചകളൊക്കെ ജസ്റ്റ് ഒന്ന് എടുത്തിട്ടുണ്ട് അല്ലേ?
ഇത്
അതെ. അപ്പൊ നമ്മളിനി യാത്ര നേരെ മുട്ടുകാട് എന്ന് പറഞ്ഞ സ്ഥലത്തോട്ടാണ് പോകുന്നത്. അപ്പൊ അതേ, നമ്മള് മുട്ടുകാട് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തിട്ടോ. ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര രസമുള്ള സ്ഥലമാണ്. ഇവിടെ നെൽകൃഷിയൊക്കെ വരുന്ന സമയത്ത് ഭംഗിയാണ് കാണാൻ. ഇടുക്കിയിലെ ഏറ്റവും കൂടുതൽ എന്താ പറയുക നെൽകൃഷി ചെയ്യുന്ന ഒരു സ്ഥലം ഏതാന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ഒരു അറിവിൽ അത് മുട്ടുകാട് എന്ന് പറഞ്ഞ ഈ ഒരു സ്ഥലമാണ്. ഈ മുകളിൽ കാണുന്നതാണ് ഗ്യാപ്പ് റോഡും മൂന്നാറിന്റെ കാഴ്ചകളൊക്കെ. ഈ നോക്കി ഈ ഒരു നെൽകൃഷിയുടെ ഒരു ഭാഗമായിട്ട് ഇവിടെ ഉഴുതിട്ടേക്കുന്ന കാഴ്ചകളൊക്കെയാണ്. നിങ്ങൾക്ക് ഈ ഒരു റോഡ് സൈഡ് കാണുമ്പോൾ തന്നെ നല്ല പൂക്കളൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ്. രണ്ട് സൈഡിലും മല, നടുക്ക് കുറച്ച് സ്ഥലം. ഇതാണ് മുട്ടുകാട്. നല്ല ഭംഗിയുള്ള ഒരു ഏരിയ ആണ്. മൂന്നാറിലധികം ആളുകൾ വന്ന് എക്സ്പ്ലോർ ചെയ്യാത്തൊരു ഏരിയ ആണ്. ഒരു 2 മാസം മുന്നേ ഇവിടെ ഈ ഒരു പാടത്ത് നിറയെ സൂര്യകാന്തിയുടെ ഒരു പൂക്കളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് ഭയങ്കര ട്രെൻഡിങ് ആയ ഒരു സംഭവമാണ്. നമ്മൾ ഇതിലൂടെ പോയപ്പോഴേ ഒരു KSRTC bus വന്നു കേട്ടോ. ഈ ഒരു പൂക്കളുടെ ആ ഒരു ബാക്ക്ഗ്രൗണ്ടില്, ഈ മലകളുടെ ആ ബാക്ക്ഗ്രൗണ്ടില് കാണാൻ അടിപൊളിയായിരുന്നു. എന്താണേലും ഈ ഒരു ആംബിയൻസും ഈ ഒരു കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇനി നമുക്ക് ഓപ്പോസിറ്റ് കാണുന്ന ആ മല കയറി ഗ്യാപ്പ് റോഡിലേക്ക് എത്താൻ പറ്റും. ഇപ്പൊ നമ്മൾ നിൽക്കുന്ന മുട്ടുകാട് മല കയറി ആ Gap road മൂന്നാറിലേക്ക് എത്തും. Bisonwalley നിന്നാണ് നമ്മുടെ യാത്ര തുടങ്ങിയത്. അപ്പൊ നമ്മളിങ്ങനെ വന്ന് വന്നേ മുട്ടുകാട് ഒരു ജംഗ്ഷനിലേക്ക് എത്തുമ്പോൾ മുകളിലോട്ടൊരു വഴിയുണ്ട്. ചിന്നക്കനാൽ രാജകുമാരി എന്ന് പറഞ്ഞിട്ട് ഒരു ബോർഡ് കാണാം. ഇതുപോലൊരു പള്ളി. ഇവിടെ നിന്ന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ചിന്നക്കനാൽ പോകുന്ന റൂട്ടാണ് കേട്ടോ. മല കയറി വേണം നമുക്ക് മുകളിലോട്ട് എത്താൻ.
കുത്തനെയുള്ള കയറ്റമാണ് ഈ ഒരു മലവട്ടം കയറുന്നത്. ഈ വഴിക്കുള്ള കയറ്റം നമ്മൾ പറഞ്ഞത് നിസ്സാര കയറ്റമല്ല, വളരെ കുത്തനെയുള്ള കയറ്റാണ്. ഏതാണ്ട് ഒരു 4 കിലോമീറ്ററോളം ഫസ്റ്റ് ഗിയറും സെക്കൻഡ് ഗിയറും മാത്രം ഉപയോഗിച്ച് കയറേണ്ടതാണ്. നല്ല കപ്പാസിറ്റി ഉള്ള വാഹനമൊക്കെ അല്ലെങ്കിൽ നല്ല രീതിയിൽ പണി കിട്ടാനുള്ള ചാൻസ് ഉള്ള ഒരു റൂട്ട് കേട്ടോ.
ഇതൊരു മരക്കൊമ്പ് ഒടിഞ്ഞ്.
അതുപോലെ തന്നെ ഇപ്പൊ നമ്മളിപ്പോ ഇതിലൂടെ കയറി വന്നെങ്കിലും നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഈസി ആയിട്ടുള്ള റൂട്ടല്ല. പരിചിതമല്ലാത്ത ആളുകളൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും വണ്ടി നിന്ന് പോവുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുണ്ടാവും. കാരണം താഴേക്ക് നല്ല ഇറക്കവും കാര്യങ്ങളൊക്കെയാണ്. ഇങ്ങനെ ഫൈനലി നമ്മള് Gap road പോകുന്ന ആ റോഡിലേക്ക് വന്നിറങ്ങി. ഇപ്പൊ വന്നിറങ്ങിയേക്കുന്ന ഈ ഒരു ജംഗ്ഷന്റെ പേരാണ് മുട്ടുകാട് ജംഗ്ഷൻ എന്നാണ് പറയുന്നത്. മൂന്നാറിൽ നിന്നും ചിന്നക്കനാൽ ടീ ഫാക്ടറി മുകളിലായിട്ട് വരുന്ന ഒരു സ്റ്റോപ്പാണ് മുട്ടുകാട് ജംഗ്ഷൻ. അവിടെയാണ് ഇപ്പൊ നമ്മൾ വന്ന് വണ്ടി ഇറങ്ങി. ഇവിടെ വന്നപ്പോഴത്തേക്കും നല്ല മഞ്ഞാട്ടോ, ഒന്നും കാണാൻ പറ്റില്ല. ഗ്യാപ്പ് റോഡിൽ ഇങ്ങോട്ട് വന്നപ്പോ റോഡ് നിറയെ ഇങ്ങനെ കല്ലാണെന്നാണ് വിചാരിച്ചത്. പക്ഷെ ഇതെന്താ സംഭവം എന്നറിയാമോ? ഇത് കരിക്കിന്റെ തൊണ്ടാണ്. പ്രോപ്പറായിട്ട് കരിക്കിന്റെ തൊണ്ട് ഡിസ്പോസ് ചെയ്യാതെ ഓരോ കടകളിൽ സൂക്ഷിച്ചു. വലിയ വെള്ളം വന്നപ്പോ നൈസായിട്ട് ഇങ്ങോട്ടേക്ക് ഒഴുകി വന്നതാണ്. അപ്പൊ വണ്ടികളൊക്കെ ബ്ലോക്ക് ആയിട്ട് കിടക്കുന്ന ഒരു അവസ്ഥ കേട്ടോ. ഇത് കരിക്കുന്നുണ്ടായതുകൊണ്ട് കുഴപ്പമില്ല. ഇങ്ങനെ നിർത്തിയിട്ട് കഴിയുമ്പോൾ ആൾക്കാർ ഓർക്കും കല്ല് വന്ന് കിടക്കണേന്ന് ഓർത്തിട്ട് നമുക്ക് കൺഫ്യൂഷൻ അടിക്കും. പക്ഷെ ഇത് കരിക്കിന്റെ തൊണ്ടാണ്, കല്ലല്ല. അപ്പൊ നമ്മള് ഗ്യാപ്പ് റോഡിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഗ്യാപ്പ് റോഡിൽ നിന്ന് പൂപ്പാറയ്ക്ക് വന്ന റോഡിലാണ് പോയത്. ആനയിറങ്ങൽ ഡാം ലക്ഷ്യമാക്കിയാണ് പോയത്. പക്ഷെ എന്താ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ശക്തമായ മഴയാണ്. മഴ നന്നായിട്ട് പെയ്യുന്നുണ്ട്. അപ്പൊ ഇനി എന്ത് ചെയ്യണം എന്ന് അറിയാൻ പാടില്ലാതെ മുൻപോട്ട് പോകുന്നത്. എന്നാണെങ്കിൽ ആനയിറങ്ങൽ ഡാം വരെ ഒന്ന് പോയി നോക്കാന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മള് ആനയിറങ്ങൽ ഡാമിന്റെ ആ ഒരു ഹൈഡൽ ടൂറിസം പ്രൊജക്ടിന്റെ അങ്ങോട്ടേക്ക് വന്നു. കിഡിലെ വ്യൂവും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഭയങ്കരമായിട്ട് മഴ പെയ്തോണ്ടിരിക്കുകയാണ്. ഗൈസ്, നമ്മളിപ്പോ ശരിക്കും മഞ്ഞിന്റെ ഉള്ളിൽപ്പെട്ട അവസ്ഥയാണ്. ഒന്നും കാണാൻ പറ്റില്ല, ഫുള്ള് മഞ്ഞ്. ഈ ഒരു മഞ്ഞിന്റെ ഉള്ളിൽ കൂടെ വണ്ടി ഓടിക്കണം എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ടാസ്ക് കേട്ടോ. കാരണം ഗ്യാപ്പ് റോഡില് മണ്ണിടിഞ്ഞിട്ട് മോളിൽ നിന്ന് മണ്ണ് ചാടിയിട്ട് നോക്കി അവിടെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് വാഹനങ്ങൾ കടത്തി വിടുന്നുള്ളൂ. ആ ചാടിയ മണ്ണ് എടുത്തോണ്ട് പോകുന്ന കാഴ്ചയായിട്ടാ കാണുന്നത്. JC വലിയ ടിപ്പറിന് കയറ്റി കൊണ്ടുപോകുന്നതാണ് ഈ കാണുന്നത്. അപ്പൊ നമുക്ക് പോകാനുള്ള അവസരം കിട്ടി. നമ്മുടെ വണ്ടി കടന്നു പോവാണ്. സൈഡിലോട്ടൊക്കെ നോക്കി കഴിഞ്ഞാൽ അതിവിശാലമായ അല്ലെങ്കിൽ അത് ഭീകരാവസ്ഥയിലുള്ള മണ്ണിടിച്ചിലിന്റെ കാഴ്ചകളാട്ടോ. നമ്മൾ ഇതികൂടെയൊക്കെ പോകുമ്പോ ഭയങ്കര ശക്തമായ ഇതാ ആളുകളൊക്കെ പണിതോണ്ടിരിക്കുന്നത്. ചിന്നക്കനാൽ ജംഗ്ഷനും കഴിഞ്ഞ് സൂര്യനെല്ലി ജംഗ്ഷനും കഴിഞ്ഞ് മുൻപോട്ട് കഴിയുമ്പോൾ പെരിയകനാൽ വാട്ടർഫോൾസ് ഒക്കെ കഴിഞ്ഞ് ഫ്രണ്ടിലോട്ട് കുറെ അധികം മുൻപോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും മഞ്ഞൊക്കെ മാറി നല്ല തെളിഞ്ഞ കാലാവസ്ഥയായി. ഗ്യാപ്പ് റോഡിന്റെ ഒരു അവസ്ഥ ഓഗസ്റ്റ് 9 2024 കാഴ്ച എന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേനും മണ്ണിടിഞ്ഞാടി നല്ല രീതിയിൽ ബ്ലോക്കായിരുന്നു. അവിടെ പണി നടക്കുന്നുണ്ട്. വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വൺ വേ ആയിട്ട് കടത്തി വിടുന്നുണ്ട്. എന്താണേലും മഞ്ഞ് മാറിയ ഒരു സമയത്ത് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഇതാണ് Munnar ഇൽ ഇടുക്കി ജില്ലയിലെ ആദ്യത്തെ ടോൾ പ്ലാസ എന്ന് പറയുന്നത്. ഓപ്പൺ ആയിട്ടില്ല. ഓപ്പൺ ആകുമ്പോൾ ഇനി കാശ് കൊടുത്തിട്ട് വേണം Munnar ഇൽ നിന്നും പൂപ്പാറ അല്ലെങ്കിൽ ആ സൈഡിലോട്ടൊക്കെ പോകാൻ വേണ്ടിയിട്ട്. Munnar ഇലേക്ക് പോകുന്തോറും ഈ ഒരു സൈഡിലൊന്നും മഴയില്ല കേട്ടോ. ഇങ്ങോട്ടേക്ക് ചെറിയ പൊടിമഴയുള്ളൂ. നോക്കി ലോങ് വ്യൂവും കാര്യങ്ങളും കാണാം. ഇങ്ങോട്ട് വന്നിട്ട് തേയിലത്തോട്ടം എപ്പോഴാണ് മര്യാദയ്ക്ക് കാണുന്നത്. ബംഗ്ലാവ് ജംഗ്ഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ജംഗ്ഷൻ കേട്ടോ ഇത്. ഈ കാണുന്ന പഴയൊരു ബംഗ്ലാവാണ്, ബ്രിട്ടീഷുകാരൊക്കെ പണിതാന്ന് തോന്നുന്നു. അപ്പോൾ ഒരു ചായ ഇവിടെ നിന്ന് മേടിച്ച് കുടിക്കാൻ തന്നെ. അക്കടെ പേരെന്നാ?
സരോജ.
സരോജാക്ക. അപ്പൊ അതേ ഇവിടെ നിന്ന് ഒരു ചായ കുടിച്ച് വ്യൂ ഒക്കെ കണ്ട് കേട്ടോ. അപ്പൊ ചിഞ്ചു ചായ കുടിക്കില്ല, ചിഞ്ചുവിന് ചായ ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഇറങ്ങുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ ഈ ഒരു വ്യൂ കണ്ടുകൊണ്ടാണ് നിർത്തിയത്. അപ്പൊ ഇവിടെ നിർത്തുമ്പോ ഈ ഒരു ചായയും കുടിക്കാലോ. ഒരു ചായ കുടിച്ച് തണുപ്പത്ത് ഇങ്ങനെ നിൽക്കാനുള്ള അടിപൊളി കേട്ടോ. പ്രത്യേകിച്ച് ഈ ഒരു സൈഡിലോട്ട് വരുമ്പോൾ മാത്രമാണ് മഴയില്ലാത്തുള്ളൂ. ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് Munnar ടൗണിലാട്ടോ. Munnar ടൗണിൽ തന്നെ ആ Munnar പാലമാണ്, ടൗണിലുള്ള പാലമാണ്, ടൗണാണ് മെയിനായിട്ട്. അവിടെ തന്നെ ഈ കാണുന്ന ട്രിപ്പിൾ ടീയുടെ ഒരു ഫാക്ടറി ഔട്ട്ലെറ്റ് ഉണ്ട്. ഇവിടെ നിന്ന് നമുക്ക് ഈ ഒരു സൈഡിലായിട്ട് നമുക്ക് ടീ ഒക്കെ പരീക്ഷിക്കാം. അതായത് പ്രീമിയം ടീ പൗഡർ കൊണ്ട് ഉപയോഗിച്ചിട്ടുള്ള ടീ പരീക്ഷിക്കാം. അവിടെ ഫാക്ടറി ഔട്ട്ലെറ്റ് ഉണ്ട്. അവിടെ നിന്ന് നമുക്ക് tea powder, premium quality tea powder ഒക്കെ കിട്ടും. കാണുന്നിടത്ത് പ്രീമിയം ടീ പൗഡറും കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാം. ഓഫർ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഈ ഒരു സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പ്രീമിയം ക്വാളിറ്റി ടീ നമുക്ക് പരീക്ഷിക്കാനുള്ള അവസരമുണ്ട്. അപ്പൊ നമുക്ക് ഏതായാലും കുറെ ടീ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ജിഞ്ചർ ടീ ആട്ടോ മേടിച്ചത്. 30 രൂപയാണ് ഒരെണ്ണത്തിന് ചാർജ് വരാം. അതൊന്ന് നമുക്ക് പരീക്ഷിച്ച് നോക്കാം. അപ്പൊ ഇവിടെ ഈ തണുപ്പൊക്കെ ആയതുകൊണ്ട് കുറച്ചുകൂടി നല്ലത് ജിഞ്ചർ ടീ ആണെന്ന് തോന്നി. അപ്പൊ ദേ ഇതാട്ടോ ജിഞ്ചർ ടീ. സംഭവം അടിപൊളിയാണ്. സംഭവം എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പ്രീമിയം മിൽക്കിൽ നല്ല ടീ പൗഡർ യൂസ് ചെയ്തിട്ടുള്ള ചായ ഒന്നുണ്ട്, അതിന്റെ ടേസ്റ്റ് ഉണ്ട്. നമ്മൾ Munnar ഒക്കെ വരുമ്പോൾ നിങ്ങൾ ഒരുപാട് സ്ഥലത്ത് നിന്ന് ടീ പൗഡർ മേടിക്കാൻ ശ്രമിക്കാറുണ്ടായിരിക്കും അല്ലേ? അപ്പൊ ഈ ഫാക്ടറി ഔട്ട്ലെറ്റിൽ നിന്ന് മേടിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഓഫർ കിട്ടും. അതുപോലെ തന്നെ മൂന്നെണ്ണം എടുത്ത ഒരെണ്ണം ഫ്രീ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഓഫർ ഉണ്ട്. അതുപോലെ പ്രീമിയം ക്വാളിറ്റി ടീ പൗഡർ നല്ല റേറ്റിന് കിട്ടും. ഇത് നോക്കി കഴിഞ്ഞാലേ ഒരുപാട് ഓഫറുണ്ട്. വിവിധ ഇനം ടീ പൗഡറും കാര്യങ്ങൾക്കും കോഫി പൗഡറിനൊക്കെ ഒരുപാട് തരം ഓഫറുകൾ കാര്യങ്ങളുണ്ട്. എല്ലാം ബ്രാൻഡഡ് ട്രിപ്പിൾ ടീയുടെ ഫാക്ടറി ഔട്ട്ലെറ്റ് ആയതുകൊണ്ട് ഒറിജിനൽ സാധനങ്ങളാണ്. Munnar ഇലെ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു വാട്ടർഫോൾസ് ആണ് ആറ്റുകാട് വാട്ടർഫോൾസ്. ആറ്റുകാട് വാട്ടർഫോൾസിലേക്ക് പോകുന്ന ആ ഒരു റൂട്ട് ഫുള്ള് മഞ്ഞ് കയറി മൂടിയേക്കുവാണ്. ഒരു രക്ഷയില്ല, കിടിലൻ വ്യൂ ഒക്കെ തന്നെയാണ്. അപ്പൊ അതേ നമ്മുടെ ആറ്റുകാട് വാട്ടർഫോൾസിന്റെ അടുത്തുള്ള പാലത്തിലേക്ക് കയറും കേട്ടോ. നോക്കി ഒരു ചെറിയ പാലം കയറിയിട്ട് വേണം അങ്ങോട്ടേക്ക് പോകാൻ. എന്റെ അമ്മോ, സൈഡിലോട്ടൊക്കെ ചിറ്റു
അമ്മേ സൂപ്പർ.
കിടിലൻ വ്യൂ ആണ്. താഴേക്കും അടിപൊളി വ്യൂ. അപ്പോ സമയം ഏതാണ്ട് 5:20 ആയിട്ടുണ്ട്. ആറ്റുകാട് വാട്ടർഫോൾസിന്റെ അങ്ങോട്ടേക്കാണ് എത്തിയത്. ഈ കാണുന്നതാണ് ആറ്റുകാട് വാട്ടർഫോൾസ് കേട്ടോ. നല്ല അടിപൊളി കാഴ്ചയാണ്. പക്ഷെ ഈ പാലത്തേൽ നിൽക്കുമ്പോ ഒക്കെ പേടിയാവും. കാരണം ഈ പാലം ഇത്ര കുത്തി ഒലിച്ചു വരുന്ന വെള്ളവും കാര്യങ്ങളെല്ലാം കാണുമ്പോ ഇപ്പൊ നമുക്കൊരു പേടിയാണ്. ഇവിടെ നിൽക്കുമ്പോഴേ ഭയങ്കരമായിട്ട് വെള്ളത്തുള്ളികൾ വന്ന് അടിക്കുക. അതുകൊണ്ട് നമുക്ക് കൂടുതൽ ഇവിടെ നിൽക്കാൻ പറ്റില്ല. ഭയങ്കര രീതിയിൽ വെള്ളം വന്ന് അടിക്കുകയാണ്. ഇപ്പൊ രണ്ട് ഏത് സൈഡിലേക്ക് നോക്കിയാലും ഇതുപോലെ ശക്തമായ വെള്ളം വരുന്നുണ്ട്. മുകളിലോട്ട് നോക്കിയാലും അടിപൊളി വ്യൂവും കാര്യങ്ങളുമാണ്. മഞ്ഞാണ് പക്ഷെ.
നമുക്ക് ഇതിൽ കൂടുതൽ ഇവിടെ നിന്ന് കാഴ്ചകൾ കാണാനുള്ള ഒരു ഓപ്ഷൻ ഇല്ല, കാരണം ലോങ് വ്യൂവിലേക്കൊന്നും കാണുന്നില്ല. അപ്പൊ വലിയ മഴയ്ക്ക് മുന്നേ ഇവിടുന്ന് പോവാട്ടോ, കാരണം വേറൊന്നുമല്ല, ഇരുട്ടായി, നല്ല മൂടൽമഞ്ഞുമായി. അപ്പൊ രാത്രി കഴിഞ്ഞാൽ വണ്ടി ഓടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോ ഞങ്ങള് യാത്രയൊക്കെ കഴിഞ്ഞ് അടിമാലിയിലെത്തി, ഏതാണ്ട് ഇരുട്ടായി. അപ്പോ ഇനിയിപ്പോ ഇവിടെ നിന്നിട്ട് നമുക്കൊന്നും തന്നെ ചെയ്യാനില്ല. അപ്പൊ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പ്രതീക്ഷിച്ചു, ആനയിറങ്ങൽ ഡാം, ബോട്ടിങ്, അതൊക്കെ ആയിരുന്നു നമ്മുടെ പ്ലാനിങ്ങിൽ ഉണ്ടായിരുന്നത്. പക്ഷെ മഴ കാരണം നമുക്കിതൊന്നും കാണിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഈ വീഡിയോയിൽ കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് നമുക്കറിയാം. എങ്കിലും അടുത്ത വീഡിയോയിൽ കാലാവസ്ഥ എവിടെ പോയാലും അനുകൂലമായാൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. കാലാവസ്ഥ പ്രതികൂലമായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ നമ്മളെ കൊണ്ട് കൂടുതലൊന്നും ആ വീഡിയോ കാണിക്കാൻ പറ്റില്ല. അടുത്ത വീഡിയോ കാണുന്നവരെ Bye bye.
ബൈ ബൈ.